ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 1987-ൽ സംഘടിപ്പിച്ച മനുഷ്യ ചങ്ങലയുടെ ഓർമ്മകൾ പുതുക്കി സമരം ഒരോർമ്മ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഗമം നടത്തിയത്. സംഗമം എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി PM Arsho ഉദ്ഘാടനം ചെയ്തു. 2024 ജനുവരി 20-ന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് മുൻകാല പ്രവർത്തകരുടെ സംഗമം സംഘടിപ്പിച്ചത്. സംഗമം എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി PM Arsho ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, 80-ൽ ഈ യുവജന പ്രസ്ഥാനം രൂപീകൃതമായി കേവലം 6-7 വയസ്സ് മാത്രം പ്രായമാകുന്ന ഘട്ടത്തിലാണ് ഇതിനു മുൻപ് ഈ നാട്ടിലെ മനുഷ്യർക്കാർക്കും പരിചിതമല്ലാത്ത പുതിയൊരു സമരരൂപവുമായി നാട്ടിലേക്ക് ഇറങ്ങുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 1987-ൽ 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവജന സംഘടന മനുഷ്യച്ചങ്ങല പ്രഖ്യാപിക്കുമ്പോൾ അന്ന് ഡിവൈഎഫ്ഐക്ക് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആശങ്ക ചുറ്റുമുള്ള ആളുകൾക്കായിരുന്നു. അപ്പൊ അതില് എല്ലാ കാലത്തും എന്നതുപോലെ നമുക്ക് ചുറ്റുമുണ്ടായിരുന്ന വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ ആശങ്കയും കൗതുകവും അല്ലെങ്കിൽ എവിടെയെങ്കിലും കണ്ണിമുറിയുന്നതും കാത്ത് ഇരുന്നതിന്റെ അനുഭവം അന്നത്തെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സഖാവ് എസ് ശർമ്മ കഴിഞ്ഞ ദിവസം പങ്കുവെക്കുന്ന നിലയുണ്ടായിരുന്നു.
ജനുവരി 20-ന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെയാണ് മനുഷ്യച്ചങ്ങല നടത്തുന്നത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നതാണ് മനുഷ്യച്ചങ്ങലയുടെ മുദ്രാവാക്യം. Ponnani AV higher secondary സ്കൂളിൽ വെച്ച് ചേർന്ന യോഗത്തിന് CP Abhilash അധ്യക്ഷത വഹിച്ചു. KP Sukesh Raj സ്വാഗതം പറഞ്ഞ യോഗത്തിൽ മുൻകാല പ്രവർത്തകരായ EV Mohanan, E Balakrishnan, UK Muhammad, VS Sudharman, KP Rajan, P Jyothi, Ashokan Vellani, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അഡ്വക്കേറ്റ് ബിൻസി ഭാസ്കർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തേജസ് K Jayan നന്ദിയും പറഞ്ഞു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.